ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് പേര് മതം മാറാറുണ്ട്, അതുപോലെ മതം വിടാറുമുണ്ട്. എന്നാൽ ഒരു പ്രത്യേക മതത്തിലേക്ക് മാറുന്നത് മാത്രം വലിയ വാർത്തകളാകുന്നു, ചർച്ചകളാകുന്നു. എന്തോ എനിക്കത് മനസ്സിലാകുന്നില്ല. ഇപ്പോ ഹിന്ദു മതത്തിലേക്ക് ഒരാൾ വന്നു, വലിയ വാർത്തയൊന്നും ആകാറില്ല. അതിനു വേണ്ടിയിട്ട് അവരൊരു ചാനൽ തുറന്നു വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുള്ള ഞാൻ കണ്ടിട്ടില്ല. ക്രൈസ്തവ മതത്തിലേക്ക് ഇന്ന ആള് വന്നു, ആരും മൈൻഡ് പോലും ചെയ്യാറില്ല. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആചരിക്കാനും ഫോളോ ചെയ്യാനും എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇസ്ലാമിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാണ്. പത്രമാധ്യമങ്ങളിലാണെങ്കിലും ദൃശ്യശ്രവണ മാധ്യമങ്ങളിലായിരുന്നാലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും പറയേ വേണ്ട. പക്ഷേ മതം വിടുന്നതൊന്നും വലിയ വാർത്തയാകുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ഈ മതപ്രഭാഷകരാകുന്ന പണ്ഡിതന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും പലയിടങ്ങളിലും പറയാറുണ്ട്, ഓരോ വർഷവും ശരാശരി ഒരു ലക്ഷം പേർ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നുണ്ടത്രേ. അതായത് ഇസ്ലാം മതത്തിന്റെ ശരിയായ വശങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞും അനുഭവിച്ചും മനസ്സിലാക്കിയ ആളുകൾ ഒരു ലക്ഷം പേർ ഉണ്ട് എന്നർത്ഥം അല്ല, പത്ത് ലക്ഷം പേരുണ്ടെന്നർത്ഥം. അപ്പോഴാണ് ഒരു ലക്ഷം പേര് ഈ മതം വിടാൻ തയ്യാറാകുന്നത്. മറ്റൊൻപത് ലക്ഷം ആൾക്കാർക്ക് ഒരുപാട് ഇമോഷണൽസ് ഉണ്ടാവും. അതുകൊണ്ട് അവര് അതിന്റെ പിന്നാലെയാണ് പോകുന്നത്. ഒരുപാട് അറ്റാച്ച്മെന്റ്, കമ്മിറ്റ്മെന്റ്, പിന്നെ അങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒന്നും പിന്നാലെ പോകാൻ പോയേ പറ്റൂ. മതം വിട്ടിട്ട് സ്വതന്ത്രയായി ജീവിക്കുന്ന വേണ്ട, എന്ത് കിട്ടും, വെറുതെ കുടുംബക്കാരുടെയൊക്കെ പറയിപ്പിച്ചിട്ട് വേണ്ട. അങ്ങനെ പോകുന്നവർ. ഈ മതം വിടുന്ന ആൾക്കാരുടെ വിഷയങ്ങൾ വാർത്തയായാൽ നിങ്ങൾ എന്തുകൊണ്ട് മതം ഉപേക്ഷിച്ചു? അവർ മതത്തെ പച്ചയ്ക്ക് വലിച്ചു കീറും. ആ മതത്തില് എന്തൊക്കെയാണ് മനുഷ്യ മാനവരാഹിത്യങ്ങളുള്ളത്, മനുഷ്യത്വ രഹിതമായിട്ട് എന്താണുള്ളത് എന്ന് ലോകത്തോട് അവർ വിളിച്ചു പറയും. അപ്പോൾ മതം കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. അതിനേക്കാൾ ഏറ്റവും നല്ലത് മതത്തിലേക്ക് വരുന്നവരെ കൊണ്ട് മതത്തിന്റെ പരസ്യം ചെയ്യിപ്പിക്കാം. ചില മൾട്ടിനാഷണൽ കമ്പനീസ് എന്താണ് ചെയ്യുന്നത്? അവർ വലിയ വലിയ ഫിലിം സ്റ്റാറിനെ കൊണ്ടുവന്നിട്ടൊന്നും പരസ്യം ചെയ്യില്ല. നിങ്ങൾ ഈ ബിസിനസ് എടുക്കുക, ഒരു പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് നിങ്ങൾ എടുക്കുക. പിന്നീട് നിങ്ങൾക്ക് രണ്ട് പേർക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ ബിസിനസ് അവർക്ക് രണ്ട് പേർക്ക് റെക്കമെൻഡ് ചെയ്യാം, ബൈനറി പ്ലാൻ. അങ്ങനെയാണ് ഈ മതം. അപ്പൊ ഈ അപ്പോൾ അങ്ങനെയാണ് ഈ ബിസിനസ് വളരുന്നത്. ഈ ബിസിനസിന്റെ പരസ്യം എന്താണ്? നിങ്ങൾ തന്നെ. ഈ ബിസിനസ് ആരുടേതാണ്? നിങ്ങളുടെ ബിസിനസ്. അങ്ങനെയാണ് അവർ പറയാറ്. അതുപോലെയാണ് ഈ മതത്തിന്റെ കാര്യവും. ഇപ്പോൾ മതത്തിന്റെ പരസ്യങ്ങൾ ചെയ്യുന്നത് മതം സ്വീകരിച്ചവരാണ്. പ്രത്യേകിച്ച് അമുസ്ലിങ്ങളായ ആളുകൾ അവരുടെ വിവരക്കേടിന് ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കാണുമായിരിക്കും. അങ്ങനെ അവർ മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ മതത്തെക്കുറിച്ചൊന്ന് മാക്സിമം പൊക്കി പറയണം. അത് നിബന്ധനയാണ് മതത്തിന്റെ. കാരണം മതം എന്താണ് എന്ന് മനുഷ്യർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ മതം ഉപേക്ഷിച്ചു പോകുന്നവർക്കിടയിൽ മതത്തിനൊരല്പം പ്രചാരണം കൊടുക്കണ്ടേ? മതം ചക്കരയാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിലെങ്കിലും ഒന്ന് വരുത്തി തീർക്കണ്ടേ? അതിനുവേണ്ടിയുള്ള ഒരു വിഫല ശ്രമം എന്ന വണ്ണം ദാ പുതിയ ഒരാൾ കൂടി ഈ മതത്തിലേക്ക് വന്നിട്ടുണ്ട്. അവർ ഈ മതത്തിന്റെ പരസ്യവും ചെയ്യുന്നുണ്ട്. എന്താണ് കാരണം? അവര് മതത്തെക്കുറിച്ച് പരസ്യം ചെയ്തേ പറ്റൂ, എന്നാലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. ഇസ്ലാം മതം സ്വീകരിച്ച ആലിയ ഫാത്തിമയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. എന്താണ് അവർക്ക് പറയാനുള്ളത്? കേൾക്കാം.
മലപ്പുറം വെന്നിയൂർ സ്വദേശിയാണ്. പിന്നെ എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത്.
ആത്മീയതയുടെയും ത്യാഗത്തിന്റെയും മതം മാസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിന്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും.
ഒരല്പം സ്പീഡ് നമ്മൾ കൂട്ടുന്നുണ്ട്.
ഞാൻ ആലിയ ഫാത്തിമ, മലപ്പുറം വെന്നിയൂർ സ്വദേശിയാണ്. പിന്നെ എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത്. പിന്നെ എൻ്റെ ആദ്യത്തെ റമദാൻ്റെ നോമ്പായി ബന്ധപ്പെട്ട് പതിനേഴാമത്തെ വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും നോമ്പ് നോൽക്കുകയുണ്ടായി. അന്നെൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഭൂരിഭാഗവും മുസ്ലിം സുഹൃത്തുക്കളാണ്. അവർ നോമ്പ് നോൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ നോമ്പ് നോക്കുന്നത്.
ആയിരിക്കുമല്ലോ,
അന്ന് നോമ്പിനെക്കുറിച്ച് ആധികാരികമായൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അവരോട് അന്വേഷിക്കുമ്പോൾ അവർ പറയും മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് റമദാൻ. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മത്തിനും അതിന് ഇരട്ടിക്ക് ഇരട്ടി പ്രതിഫലമാണ്. പിന്നെ അതുപോലെ തിന്മ ചെയ്യുകയാണെങ്കിൽ അതിന് ഇരട്ടിക്ക് ഇരട്ടി ശിക്ഷയുമാണ് എന്നൊക്കെയാണ് അന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിനുശേഷം ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചു, അതിൻ്റെ പഠനം പൂർത്തിയാക്കി. ഒരു പതിനഞ്ചാമത്തെ ദിവസമാണ് റമദാൻ നോമ്പ് വരുന്നത്. അൽഹംദുലില്ലാ, ആ കൊല്ലം മുപ്പത് നോമ്പും എനിക്ക് പിടിച്ചു വീട്ടുവാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ ഹൃദയത്തെ പോലെ തന്നെ ശരീരവും ഹൃദയത്തിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുകയാണ്. പിന്നെ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏറ്റവും കൂടുതലും അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റുന്നൊരു സമയമാണ് റമദാൻ മാസം. റമദാൻ മാസമല്ല, ബാക്കി എല്ലാ മാസങ്ങളിലും അള്ളാഹുമായി ഏറ്റവും കൂടുതൽ അടുക്കാം. എന്നിരുന്നാലും റമദാൻ ഒരു പ്രത്യേകത തന്നെയാണ്. ഖുറാനെ അവതരിച്ച മാസമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഖുറാൻ പാരായണം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മാസമാണ്. നോമ്പൊരിക്കലും പ്രയാസമല്ല. പ്രയാസമായി തോന്നുന്നവർക്ക് ചിലപ്പോൾ പ്രയാസമായിരിക്കാം. പക്ഷെ നോമ്പിനോട് ഇഷ്ടത്തോടെ അള്ളാഹുവിനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കർമ്മമായി ഏറ്റവും ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ നോമ്പിനൊരു ക്ഷീണമോ കാര്യങ്ങളോ പ്രയാസമോ ഒന്നും ഉണ്ടാവുന്നതല്ല. ഞാൻ ഹിന്ദു ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളങ്ങനെ നോമ്പൊന്നും വല്ലാതെ നോക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല. പക്ഷെ വൃശ്ചിക മാസ വൃശ്ചിക മാസത്തിൽ മാംസങ്ങൾ ഒഴിവാക്കിങ്ങാണ്ട് പച്ചക്കറി ഉപയോഗിച്ച് ഞങ്ങൾ നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ നോമ്പും പിന്നെ ഇസ്ലാമിലെ റമദാനിലെ അല്ലെങ്കിൽ ഇസ്ലാമിലെ നോമ്പും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉണ്ടാവുമല്ലോ.
അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഭക്ഷണം, പാനീയങ്ങൾ, നമ്മളുടെ ചിന്തകൾ എല്ലാം ഒഴിവാക്കി അള്ളാഹുലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായി നമ്മളെ നമ്മളെ ഹൃദയവും നമ്മുടെ ശരീരവും ഫുള്ളായി സമർപ്പിക്കുന്ന ഒരു നോമ്പാണ് ഇസ്ലാമിലെ നോമ്പ്. റമദാൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ അവതരിച്ച മാസമാണ്. നിങ്ങൾ ഖുർആൻ കൂടുതലായി ഖുർആനെ പാരായണം ചെയ്യാനും പഠിക്കുവാനും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനും ശ്രമിക്കുക. അതുപോലെ തന്നെ ഇസ്ലാമിനെ കുറിച്ച് കൂടുതലായി അറിയുവാനും പഠിക്കുവാനും നിങ്ങൾ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.
نور على.
അപ്പോ പ്രധാനമായിട്ടും അവർക്ക് പറയാനുണ്ടായിരുന്നത് എന്താണ്? എന്തുകൊണ്ട് ഞാൻ ഈ മതത്തിലേക്ക് വന്നു എന്നതായിരുന്നില്ല, എന്തുകൊണ്ട് ഞാൻ എന്റെ പൂർവ്വമതം ഉപേക്ഷിച്ചു എന്നതുമായിരുന്നില്ല. ഈ മതത്തിന്റെ മഹത്വങ്ങൾ പോയിട്ട് അതിന്റെ കോട്ടം പോലും അവർക്ക് അറിയത്തില്ല. അവരുടെ കുറേയധികം മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അവരോടൊപ്പം നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോളൂ, ഈ മതത്തിലേക്ക് പോയ ആളുകൾക്ക് മുഴുവനും മുസ്ലിം സുഹൃത്തുക്കൾ നിർബന്ധമായിരുന്നു ഉണ്ടായിരുന്നു. ചുറ്റുമുണ്ടായിരുന്ന മുസ്ലിം സുഹൃത്തുക്കളുടെ നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിലാണ് ഇവരൊക്കെ വീണുപോയത് എന്നത് ശ്രദ്ധേയമാണ്. പണ്ടൊക്കെ നമ്മുടെ നമ്മുടെ നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്ത് ഏത് ജാതിക്കാരാണ് കൂട്ടുകാരെന്നുള്ള കാര്യം നമ്മുടെ മാതാപിതാക്കൾക്ക് അറിയേണ്ട കാര്യമില്ല, നമുക്കും അതറിയേണ്ട കാര്യമില്ല. പക്ഷെ ഈ കാലഘട്ടം അങ്ങനെയല്ല. നമ്മുടെ മക്കളെ, പ്രത്യേകിച്ച് അമുസ്ലിം കുടുംബങ്ങളിലെ മക്കളെ ഫോക്കസ് ചെയ്ത് സ്കെച്ച് ചെയ്തിട്ടാണ് ഇങ്ങനെ കുറെ മുസ്ലിം സുഹൃത്തുക്കൾ ചുറ്റുമിരുന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് അടർത്തി കൊണ്ടുപോകുന്നത് എന്നത് മറക്കരുത്. ആ അമുസ്ലിം സുഹൃത്ത് കുട്ടിക്ക് കുറെ മുസ്ലിം സുഹൃത്തുക്കളെ കിട്ടി. അവർ നോമ്പിന്റെ മഹത്വം പറഞ്ഞു. ഉടനെ തന്നെ ഇസ്ലാം മതം അങ്ങ് സ്വീകരിച്ചു. എങ്ങനെയുണ്ട്? അള്ളാഹുവിന് വേണ്ടി പട്ടിണിയിരിക്കുക അതല്ല, ഒരു ആലിയ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാൽ അള്ളാഹുവിന് എന്തെങ്കിലും മോക്ഷം കിട്ടുമോ? എന്തോ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന നോമ്പും അങ്ങനെയാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിങ്ങൾക്ക് തന്നെയാണ്, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന നോമ്പ് എന്ന കർമ്മം എനിക്ക് വേണ്ടിയാണ്, അതിന്റെ പ്രതിഫലം ഞാനാണ് നിശ്ചയിക്കുന്നത് എന്ന് ഖുർആനും പറഞ്ഞിട്ടുണ്ട്. മുന്നിലുള്ള അന്നപാനീയങ്ങൾ ഏതാനും മണിക്കൂറത്തേക്ക് ഉപേക്ഷിച്ച് വെക്കുമ്പോൾ ഈ ആകാശത്തിനെയും ഭൂമിയെയും കടലിനെയും കരയെയും സൗരയൂഥങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ രക്ഷിതാവിന് എന്ത് എന്ത് തരത്തിലുള്ള ചാരിതാർത്ഥ്യമാണ് കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല. അപ്പൊ പതിനഞ്ചിൻ്റെ അത് നോമ്പ് പിടിച്ചു. നോമ്പ് പിടിക്കുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു സമാധാനം. എന്താ മറ്റു മാസങ്ങളിലൊന്നും ഇല്ലേ ഈ സമാധാനമൊന്നും കിട്ടുന്നില്ലേ? അപ്പൊ ചുരുക്കത്തില് ഹൈന്ദവ ആചാരപ്രകാരം വൃശ്ചിക മാസത്തിലെ മാംസവും മത്സ്യവും ഒഴിവാക്കിയുള്ള നോമ്പിനെ നോമ്പിനേക്കാൾ മഹത്വം ഏതാനും മണിക്കൂറത്തേക്ക് മുഴുവനും ഒഴിവാക്കി വെക്കുന്നതാണ് എന്നവർക്ക് തോന്നി. തന്നെയുമല്ല, വൃശ്ചിക മാസത്തിൽ ഹൈന്ദവര് നോമ്പ് പിടിച്ചാൽ അവർക്കെങ്ങാനും ഹൂറികളെ കിട്ടുമോ? സ്വർഗം കിട്ടുമോ? ഹൂറന്മാരെ കിട്ടുമോ? ബാലന്മാരെ കിട്ടുമോ? പിന്നെ ഹൂർലിങ്ങളെ കിട്ടത്തില്ല എന്നുള്ളത് തന്നെ പോട്ടെ, മദ്യപ്പുഴ കിട്ടുമോ? അതിനേക്കാൾ എത്രയോ മെച്ചം ഇസ്ലാമിലെ നോമ്പാണ് എന്ന് ആലിയ ചിന്തിച്ചത്. ഇതൊരു ബിസിനസ് ടെക്നിക്ക് കൂടിയാണ്. ഈ മതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് ഇന്ന ഇന്ന വസ്തുതകളുണ്ട്. എന്തുകൊണ്ടാണ് ഹൈന്ദവ മതത്തിലും ക്രൈസ്തവ മതത്തിലും ഇങ്ങനെ ആളുകൾ വരാത്തത്? നിങ്ങൾ അങ്ങനെ ഒരു സ്വർഗമുണ്ടാക്ക്, എന്നാൽ മറ്റുള്ളവരും അതിലേക്ക് വരും. അപ്പോൾ ഇസ്ലാം പഠിക്കാതെ ആരൊക്കെയോ പറഞ്ഞത് കേട്ട് ഇസ്ലാമിലേക്ക് വന്നിട്ട് അത് ചക്കരയാണ് എന്ന് പബ്ലിക്കിൽ വന്ന് പറയാൻ ആലിയയ്ക്ക് ആരാണ് പ്രചോദനം നൽകിയത് എന്നറിയില്ല. അപാര തൊലിക്കെട്ടിയാണ്. ആ തൊലിക്കെട്ടിക്കിരിക്കട്ടെ ഒരു സല്യൂട്ട്.